ചങ്കളെ, ഞങ്ങൾ നിൽക്കുന്നത് ടിപ്പുവിൻ്റെ കോട്ടയിലാണ്. പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ടയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ എടുക്കട്ടെ, യൂട്യൂബിൽ വരൂലേ പിന്നെ.
യൂട്യൂബില് വരല്ലേ?
ഏയ് അടിപൊളിയായിട്ട് എന്താ ഇതിന് മേലെ?
അതന്നെ അതന്നെ.
അല്ലേ, ഇത് രസല്ലേ? ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, വല്ലാത്തൊരു വൈബാണ് ഇവിടെ. നല്ല തണുത്ത കാറ്റ്, മഴയൊന്നുമില്ല, ഇന്ന് നല്ല ക്ലൈമറ്റും കൂടിയാണ്. ഇത്ര കാലം നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തൊക്കെ വളരെ വെള്ളപ്പൊക്കവും മറ്റൊക്കെ സജീവമായിരുന്നു. ഇന്ന് എന്തോ ഒരു ഭാഗ്യമുണ്ട്, മഴയൊക്കെ വിട്ടു നിൽക്കണ. ആളുകളൊക്കെ എല്ലാവരും കോട്ടൻ്റെ വൈബ് ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കണം.
ടിപ്പുവിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണാണ് പാലക്കാട്. ടിപ്പുവിൻ്റെ പടയോട്ടം സ്മരിക്കപ്പെടുന്ന, ഓർമ്മിക്കപ്പെടുന്ന ഒരു നഗരിയിലാണ്, ഒരു ടിപ്പുവിൻ്റെ കോട്ടയിലാണ് ഉള്ളത്. വല്ലാത്തൊരു സംഭവമാണ്. ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങളും ചരിത്രങ്ങളും കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ട. ഓ, എന്താ തണുപ്പ്, വല്ലാത്തൊരു നല്ലൊരു ക്ലൈമറ്റാണ്. ആളുകളൊക്കെ ഇതിങ്ങനെ സജീവമാണ്. നല്ല കാറ്റാട്ടല്ലേ ചങ്കള, നല്ല കാറ്റാണ് അല്ലേ?
അല്ലേ? നല്ല ആമയും മുയലൊക്കെ ഉണ്ട് ഇതിൽ. ആമയും മുയലും എല്ലാം ഉണ്ട് ഇതിൽ. ഇതാ കാണില്ലേ, നീർക്കാക്ക.
தளபதி, ஆமை பாருங்க, ஆமை. இது நீர்க்கோழி, ஆமை வருங்க.
മീനുകളുണ്ടല്ലേ, നിറച്ച് മീനുകളതിൽ. ഇതാ ആമയും നീർനായിണ്ട്, നിറച്ച് മീനുണ്ട്. നല്ല വലട്ടാലേ എന്നല്ലേ, പുഴയ്ക്കൊന്നും പോണ്ട, ഇതിലിട്ടാ ഞങ്ങളല്ല.
എൻ്റെ ചങ്കതാ കാത്തിരിക്കണം. മാണിക്ക, മാണിക്ക, ആർക്കാ വിളിക്കണേ? എന്തേ വരേ ഉള്ളിക്കോ.
ഇങ്ങനെ കണ്ണുണ്ട് നീയൊക്കെ ഇതിലേക്ക് നല്ല പോലെ എന്താ പറയാ, ഇതിലല്ലേ നിനക്ക് ഇതിലൊക്കെ.
കോട്ടൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് വിശാലമായ ഭാഗങ്ങളാണ്. ഇതവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് വന്ന കുട്ടികളാണ്, എന്നാലും വേണ്ട. ഇത് അവിടെയൊക്കെ ഫോട്ടോഷൂട്ടും മറ്റൊക്കെ നടക്കണം.
இல்ல, அவ கேக்குற வியூல மறையாது.
കോട്ടൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ കോട്ടൻ്റെ ഉള്ളിൽ കണ്ടോളി, ഡോറും മാത്രം.
அதுக்கப்புறம் நீ வந்துரு. அவர் போய்கிட்டு கையெடு மாமா. மம்மி ரொம்ப குட்டியா. ஓகே.
വലിയ വലിയ കല്ലിലാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
വലിയ വലിയ കരിങ്കല്ലിലാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ഒന്നും സംഭവിക്കാത്ത അത്രയും സേഫ്റ്റിയിലാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്ന് ഇതുപോലെ ഒരാൾക്കും ഇനിയൊരു കോട്ട ഇതേപോലെ നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. ഇതാ അതിൻ്റെ ഉള്ളിലുള്ള ഒരു പൂജ അമ്പലമാണ്. ഇതാ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് അത്ഭുതങ്ങളുടെ പ്രതിഭാസം നിറഞ്ഞ ഒരു കോട്ടയാണ് നമ്മുടെ പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ട. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും പണി കഴിപ്പിക്കാൻ പറ്റാത്ത അത്രയും സുന്ദരമായ രീതിയിൽ പണി കഴിപ്പിച്ച കോട്ട.
ടിക്കറ്റ് എടുക്കണം അവിടുന്ന്.
അതാരാണ്? അതെ, ആരും കണ്ടില്ലല്ലോ.
നമ്മൾ അവിടുന്ന് കണ്ടില്ലോ, കണ്ടോ?
ടിക്കറ്റ് എടുക്കണോ? എത്ര?
ഒരാൾക്ക് 25 രൂപ, 15 വയസ്സ് താഴെയുള്ളവർക്ക് പെർ ടിക്കറ്റ്.
அங்கே வாங்கிட்டேன்ல.
ഇനി എന്ത് ചെയ്യാ? ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എടുക്കണോ? അല്ല, കാർ പാർക്കിങ്ങിൻ്റെ പൈസ കൊടുത്തോ? അപ്പോൾ പിന്നെ
അതല്ല, അതല്ലാതെ
ഇവിടെ ഗൂഗിൾ പേ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഗൂഗിൾ പേ ചെയ്തോ? ഞങ്ങൾ വന്നിട്ട് എടുത്ത് തന്നാൽ മതിയോ?
അവിടെ ഒന്നും ചെയ്യാൻ അവിടെ ടിക്കറ്റ്.
ഇനി എന്ത് ചെയ്യാ?
നിങ്ങൾ പോയി എടുത്തു എടുത്തിട്ട് വരൂ.
ആ, ഞാൻ എടുത്തു തരാം.
ഇതാ അവിടെ
ആ,
അവിടെ
ഇതാ ടിപ്പുവിൻ്റെ കോട്ടയിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിൽ ടിക്കറ്റ് എടുക്കാൻ മറന്നു.
നിങ്ങളെ അവിടെ പോയിട്ടേ.
ടിക്കറ്റ് എടുക്കാൻ മറന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഏട്ടൻ ടിക്കറ്റ് എടുക്കാതെ പോകരുതേന്ന് ഇതാ മണിക്കാട് വാശി പിടിച്ചിട്ടാണ്.
അപ്പൊ നിങ്ങൾ അവിടെ നോക്കണ്ടേ? അതാ പിടിച്ച് എടുത്തിട്ട് വരും. ഒന്ന് എടുത്തിട്ട് വരും മനസ്സാ. മഴ പെയ്താ.
അതല്ലേ?
அவ்வளவுதானா?